ഹലോ ഫ്രണ്ട്സ്, Amazing America യുടെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ പ്രധാനമായിട്ടും ആഫ്രിക്കൻ യാത്രയുടെ വിശേഷങ്ങളാണ് തുടങ്ങിയത്. കഴിഞ്ഞ ആഴ്ചയിൽ ബിഗ് ഫൈവിനെ കുറിച്ചാണ് പറഞ്ഞത്. ബിഗ് ഫൈവിലെ പ്രധാന മൃഗമായ സിംഹത്തെക്കുറിച്ച്, ഞങ്ങൾ സിംഹത്തെ എവിടെയൊക്കെ കണ്ടു അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെയാണ് കണ്ടത്. അത് വളരെയധികം പേർക്ക് ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. പക്ഷെ അതിനു മുമ്പ് ആഫ്രിക്കൻ യാത്രയ്ക്ക് മുമ്പ് എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ അതിൽ നമ്മുടെ യാത്രയുടെ മൊത്തം പ്ലാനും റൂട്ടും ഒക്കെ ഉണ്ടായിരുന്നു, എവിടെയൊക്കെ പോയി, അങ്ങനെ വിശദമായ ഒരു വിവരണം. ഈ രണ്ട് വീഡിയോകളും കണ്ടു കഴിഞ്ഞപ്പോൾ മാത്രമല്ല ആഫ്രിക്കൻ യാത്രയുടെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ എന്നോട് വളരെയധികം സുഹൃത്തുക്കൾ അതിനെപ്പറ്റി ചോദിക്കാൻ തുടങ്ങി. പലരും ആഫ്രിക്കൻ യാത്രയ്ക്ക് തയ്യാറെടുക്കുന്നതായിട്ടും എനിക്ക് കാണാൻ കഴിഞ്ഞു. അപ്പൊ അതില് എനിക്ക് തോന്നിയത് പൊതുവായിട്ട് ആഫ്രിക്കൻ യാത്രയ്ക്ക് മുമ്പ് എങ്ങനെ അതിന് തയ്യാറെടുക്കണം എന്ന് പറയാൻ വേണ്ടി ഒരു ചെറിയ വീഡിയോ അതിനെ ഡെഡിക്കേറ്റ് ചെയ്യാൻ ഞാൻ കരുതുകയാണ്. അതായത് ഒരു ആഫ്രിക്കൻ യാത്രയ്ക്ക് പുറപ്പെടുന്നതിന് മുമ്പ് നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, തയ്യാറെടുക്കുന്നതിനുള്ള ഒരു പത്ത് നിർദ്ദേശങ്ങൾ എനിക്ക് തോന്നിയത് എൻ്റെ ആദ്യത്തെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായ പത്ത് കാര്യങ്ങൾ ഞാൻ ഇവിടെ പറയുകയാണ്. അതിന്റെ അവസാനം ഒരു ബോണസ് പോയിന്റും കൂടി ഞാൻ പറയാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബിഗ് ഫൈവിലെ മറ്റ് അനിമൽസിലേക്കും അതുപോലെ തന്നെ സഫാരിയിലേക്കും അവിടുത്തെ masaimara ഉൾപ്പെടെയുള്ള മറ്റ് വില്ലേജിലെ വിശേഷങ്ങളിലേക്കൊക്കെ നമുക്ക് കടക്കാം. ഈ ആഫ്രിക്കയിലെ ഒരു യാത്രയ്ക്ക് പോകുമ്പോൾ നമ്മൾ സാധാരണ വേറെ ഏതെങ്കിലും യൂറോപ്യൻ കൺട്രിയിലേക്കോ അമേരിക്കയിലേക്കോ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ എവിടെയെങ്കിലും ഒരു സ്ഥലത്തേക്ക് പോകുന്നത് പോലെ ആകണമെന്നില്ല. കുറച്ചും കൂടി വ്യത്യസ്തമാണ്. നമ്മൾ പോകുന്നത് പുതിയൊരു ഭൂഖണ്ഡത്തിലേക്കാണ്, പുതിയൊരു രാജ്യത്തേക്കാണ്. അവിടുത്തെ ജനജീവിതവും അവിടുത്തെ സംസ്കാരവും അവിടുത്തെ രീതികളുമൊക്കെ വ്യത്യസ്തമാണ്. അപ്പോൾ അതിനെക്കുറിച്ചും അങ്ങനെ ചെറിയ ഒരു വിവരണത്തിലൂടെ പത്ത് കാര്യങ്ങളാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. പ്രധാനമായിട്ടും എനിക്ക് വരുന്ന ചോദ്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇതിന് തയ്യാറാകേണ്ടത്, ഞാൻ ഏത് ഏജൻസി വഴിയാണ് അത് ബുക്ക് ചെയ്തത്, ഏത് സമയത്താണ് പോകുവാൻ നല്ലത്, അവിടെ എത്ര ദിവസം വേണം എന്നൊക്കെ ഇങ്ങനെ പലരും ചോദിക്കാറുണ്ട്. ഇതിനെല്ലാത്തിനും ഒരു ഉത്തരം ഇല്ല എന്നതാണ് സത്യം. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ചോദ്യത്തിനും നമുക്ക് ഒരു ഉത്തരമായിട്ട് പറയാൻ കഴിയില്ല. പല കാര്യങ്ങളും പോകുന്ന ആളുകളുടെ വ്യക്തിപരമായ ചോയ്സിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇരിക്കുന്നത്. ഉദാഹരണത്തിന്, നിങ്ങൾ വന്യമൃഗങ്ങളുടെ ഒരു ആസ്വാദകനാണെന്ന് കരുതുക, അവ നിങ്ങളുടെ ഫേവറേറ്റ് ആണെന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ഇത്തരം മൃഗങ്ങളെ ഒരു പ്രാവശ്യം കണ്ടാൽ മതി എന്ന് പറയുന്നവരിൽ നിന്ന് വ്യത്യസ്തരാണ് നിങ്ങൾ. അതുപോലെ നിങ്ങൾക്ക് ആഫ്രിക്കൻ ജനതയുടെ ജീവിതശൈലിയും അവിടുത്തെ രീതികളും അവിടുത്തെ ഭക്ഷണവും ഒക്കെയാണ് പ്രധാനമെങ്കിൽ അവിടെയും ഉത്തരം വ്യത്യസ്തമായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ സന്ദർശിക്കുന്ന ഒരു രാജ്യത്തെ അല്ലെങ്കിൽ കൂടുതൽ രാജ്യത്ത് പോകുന്നുണ്ടെങ്കിൽ ആ രാജ്യങ്ങളെ ആശ്രയിച്ചായിരിക്കും നിങ്ങളുടെ ഉത്തരങ്ങൾ. ഓട്ടോണമസ് ടെറിട്ടറീസ് ഒഴിച്ചു നിർത്തിയാൽ അൻപത്തിനാല് രാജ്യങ്ങളുണ്ട് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ. അപ്പോൾ പല രാജ്യങ്ങൾക്കും പല നിയമങ്ങളും പല സുരക്ഷാ സംവിധാനങ്ങളും ഒക്കെയാണ്. ഞാനിപ്പോ ഈ വീഡിയോയിൽ കവർ ചെയ്യുന്നത് ഞങ്ങൾ പോയ kenya, tanzania എന്നീ രാജ്യങ്ങളെ മാത്രം ഉദ്ദേശിച്ചിട്ടാണ്. അതുപോലെ തന്നെ പ്രധാനമായിട്ടും സഫാരിക്ക് പോകുവാൻ താല്പര്യമുള്ളവരെ ഉദ്ദേശിച്ച് മാത്രമാണ്.
അപ്പോൾ എങ്ങനെയാണ് നമ്മൾ അതിന് തയ്യാറാകേണ്ടത് എന്നുള്ള കുറച്ച് വിവരണങ്ങളാണ് ഇതിൽ കൊടുക്കുന്നത്. ആഫ്രിക്കയുടെ തെക്ക് ഭാഗത്തുള്ള എല്ലാ രാജ്യങ്ങളും ഏതാണ്ട് ഒരുപോലെയാണ്. ഉദാഹരണത്തിന് ഉഗാണ്ട, റുവാണ്ട, ബറുണ്ടി, പിന്നെ ഏറ്റവും തെക്കുള്ള Zambia, Zimbabwe, Namibia, Botswana, South Africa. അങ്ങനെ ഈ രാജ്യങ്ങളൊക്കെ ആഫ്രിക്കയുടെ തെക്ക് ഭാഗത്ത്, അതിന്റെ പകുതിയിൽ നിന്ന് താഴോട്ട് സൗത്ത് africa വരെയുള്ള ആ ഭാഗത്തുള്ള രാജ്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. ഇവിടെയൊക്കെ പോകണമെങ്കിലും ഈ ഏതാണ്ട് ഈ കാര്യങ്ങളൊക്കെ ബാധകമാണെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ, ഏത് രാജ്യത്താണ് നിങ്ങൾ പോകുന്നെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഹോംവർക്ക് ആവശ്യത്തിന് ചെയ്യുക. ഇതിനെ മാത്രം ആശ്രയിക്കരുത്. നിങ്ങൾ ഹോംവർക്ക് ചെയ്ത്, നിങ്ങൾ സെർച്ച് ചെയ്ത്, അതുപോലെ നിങ്ങളുടെ ടൂർ കമ്പനി വഴി കാര്യങ്ങളൊക്കെ അറിഞ്ഞ് അതനുസരിച്ച് വേണം ചെയ്യാൻ. ഒന്നാമത്തെ ചോദ്യം തന്നെ എപ്പോഴും ചോദിക്കുന്നത് ടൂർ എത്ര ദിവസം വേണമെന്നതായിരുന്നു. ഒരാഴ്ച മതിയോ, ആറ് ദിവസം വേണോ, പത്ത് ദിവസം വേണോ, അങ്ങനെയൊക്കെയാണ്. ഒരാഴ്ചയെങ്കിലും ഇല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് പോകാതിരിക്കുന്നതാണ് നല്ലത് എന്നാണ് എൻ്റെ അഭിപ്രായം. ഈ ഒരാഴ്ചയ്ക്ക് പുറമെ നിങ്ങളുടെ travel ടൈം കൂടി കണക്കാക്കണം. ഒരു ദിവസം വേണം നിങ്ങൾക്ക് അങ്ങോട്ട് പോകാനും അവിടെ ഒന്ന് ചെന്നിട്ടൊന്ന് സ്റ്റേ ഒന്ന് ഉറപ്പിക്കാനും. അതുപോലെ തന്നെ തിരിച്ചു വരുന്നതിനും അതിനൊക്കെ ഒരു ദിവസം മാറ്റി വയ്ക്കണം. നിങ്ങൾ ഒരാഴ്ചയാണ് പോകുന്നെങ്കിൽ രണ്ട് ദിവസം കൂടി കൂട്ടുക, അപ്പൊ ഒരു ഒൻപത് ദിവസം. അതൊരു നല്ല സമയമായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പൊ അതില് കഴിയുന്നതും ഒരു രാജ്യം കാണുന്നതായിരിക്കും നല്ലത്. അപ്പൊ അങ്ങനെ ഒരാഴ്ചക്കുള്ള സന്ദർശനമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരു മൂന്നോ നാലോ സ്ഥലങ്ങൾ മാത്രം തിരഞ്ഞെടുക്കുക. നിങ്ങൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്കുള്ള യാത്ര ചെയ്യുന്ന സമയം കൂടി ഇതിൽ ഉൾപ്പെടുത്തണം. അതായത് സാധാരണ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് അവിടെ പോകുന്നെങ്കിലും മൂന്ന് തൊട്ട് അഞ്ച് മണിക്കൂർ വരെയെങ്കിലും ഡ്രൈവ് ചെയ്യേണ്ടി വരും. ഉദാഹരണത്തിന് ഞങ്ങൾ നെയ്റോബിയിൽ പോയി. നെയ്റോബിയിൽ നിന്ന് മസൈമാരയിലേക്ക് നാല് മണിക്കൂർ യാത്രയുണ്ട്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് നമ്മൾ ബ്രേക്ക് എടുക്കുന്നത്, ഭക്ഷണം കഴിക്കുന്നതോ കാപ്പി കുടിക്കുന്നതോ അല്ലെങ്കിൽ എവിടെയെങ്കിലും കടയിൽ നിർത്തുന്നതോ ഒക്കെ കൂട്ടിക്കഴിഞ്ഞാൽ അതും കൂടി കൂട്ടി അപ്പൊ നാലെന്നുള്ളത് ഒരു അഞ്ച് മണിക്കൂറെങ്കിലും മിനിമം കണക്കാക്കണം. അങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകാൻ നല്ല സമയമെടുക്കും അവിടെ. വൈൽഡ് ലൈഫ് നിങ്ങളുടെ വീക്ക്നെസ് ആണെങ്കിൽ, നിങ്ങൾ വൈൽഡ് ലൈഫ് ആസ്വദിക്കുമെങ്കിൽ, അതാണ് നിങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശമെങ്കിൽ ഞാനൊരു രണ്ടാഴ്ച സജസ്റ്റ് ചെയ്യും കൂടുതൽ സ്ഥലങ്ങൾ കാണുന്നതിന് വേണ്ടി. അപ്പോ ഇതാണ് ഒന്നാമത്തെ കാര്യം. ഇനി എന്റെ യാത്രയുടെ കാര്യം പറഞ്ഞാൽ ഞാൻ ആ മൊത്തമായിട്ട് യാത്ര ചെയ്ത് പത്തൊമ്പത് ദിവസങ്ങളായിരുന്നു. രണ്ട് ദിവസത്തെ യാത്ര അത് നമുക്ക് ഒഴിച്ചു നിർത്താം. അതുപോലെ തന്നെ നെയ്റോബിയിൽ ഞാൻ പ്രത്യേകമായിട്ട് വേറൊരു സന്ദർശനമാണ് നടത്തിയത്. അപ്പോൾ ആ മൂന്ന് ദിവസം മാറ്റിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ സഫാരി യാത്ര മാത്രം പതിനാറ് ദിവസങ്ങളായിരുന്നു. ഈ പതിനാറ് ദിവസങ്ങൾ കൊണ്ടാണ് നമ്മൾ നെയ്റോബിയിൽ നിന്ന് യാത്ര ചെയ്ത് കെനിയയിലൂടെ പിന്നീട് താൻസാനിയയിലെത്തി, താൻസാനിയയിലെ പ്രധാനപ്പെട്ട വന്യമൃഗ സങ്കേതങ്ങളിലൂടെയൊക്കെ കറങ്ങി അവസാനം താൻസാനിയയുടെ തെക്ക് ഭാഗത്തുള്ള കിളിമഞ്ചാരോ പർവ്വതത്തിന്റെ അടിവാരത്തെത്തി. അവിടെ നിന്ന് വീണ്ടും കെനിയയിലേക്ക് കടന്ന് അവിടുത്തെ ambosile നാഷണൽ പാർക്കും കണ്ട് അവിടെ നിന്ന് ഞങ്ങൾ തിരിച്ച് നെയ്റോബിയിലേക്ക് എത്തി. അപ്പൊ ഈ ഒരു പതിനാറ് ദിവസമാണ് ഇതിനെടുത്തത്. ഇനി രണ്ടാമത്തെ ചോദ്യം, ഏതൊക്കെയാണ് നല്ല സ്ഥലങ്ങൾ, നല്ല പാർക്കുകൾ എന്നാണ്. അതിനാദ്യം വേണ്ടത് എൻ്റെ ഈ ആദ്യത്തെ വീഡിയോ കാണുക.
ആഫ്രിക്കൻ യാത്രയ്ക്ക് മുമ്പ് ഞാൻ അതിൽ എൻ്റെ മൊത്തം യാത്രയുടെ റൂട്ടുകളൊക്കെ കൊടുത്തിട്ടുണ്ട്, സ്ഥലങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ ഞങ്ങൾ ഒരു സർക്കുലർ റൂട്ടിലാണ് യാത്ര ചെയ്തത്. എനിക്ക് കാണണമെന്ന് ആഗ്രഹമുള്ള സ്ഥലങ്ങളേക്ക് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞാനൊരു പാക്കേജ് ഉണ്ടാക്കിയത്. ഞങ്ങൾ നെയ്റോബിയിൽ നിന്നാണ് യാത്ര തുടങ്ങിയത്. അവിടെ നിന്ന് നെയ്റോബിയുടെ വടക്ക് ഭാഗത്തുള്ള ഒൽപ്പജറ്റ കൺസർവൻസി, അതുപോലെ തന്നെ ലേക്ക് നക്കൂറു, ലേക്ക് നൈവാഷ, പിന്നീട് അവിടെ നിന്ന് മാസൈമാരയിലേക്ക് പോയി. അപ്പൊ ഇത്രയാണ് ഞങ്ങൾ കെനിയയിൽ ആദ്യം സന്ദർശിച്ചത്. അത് കഴിഞ്ഞ് അതിർത്തി കടന്ന് ഞങ്ങൾ Serengeti National Park, Ngorongoro crater, Toambo, അതും താൻസാനിയയിലാണ്, ടെറങ്കിരെ നാഷണൽ പാർക്ക്, ഇത്രയൊക്കെയാണ് ഞങ്ങൾ താൻസാനിയയിൽ കണ്ടത്. അവിടെ നിന്ന് ഞങ്ങൾ പിന്നീട് കിളിമഞ്ചാരോ പർവ്വതത്തിന്റെ അടുത്ത് വെച്ച് തിരിച്ച് കെനിയയിൽ പ്രവേശിച്ച് ambosile നാഷണൽ പാർക്കും കണ്ട് അത് കഴിഞ്ഞ് നെയ്റോബിയിലേക്ക് തിരിച്ചു വരികയാണ് ഉണ്ടായത്. അപ്പൊ ഇതിൽ എന്നോട് ഇതിൽ നിന്ന് രണ്ട് മൂന്നെണ്ണം സജസ്റ്റ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ നെയ്റോബി ഓഫ് കോഴ്സ് കെനിയയുടെ തലസ്ഥാനമാണ്. അവിടെ നെയ്റോബിയിൽ വളരെയധികം മറ്റു കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ Ol Pejeta Conservancy is very important. അവിടെ നിന്ന് പിന്നീട് വേണമെങ്കിൽ മസൈമാരയിലേക്ക് പോകാം. അല്ലെങ്കിൽ ഒൽപജറ്റ കൺസർവൻസി നിങ്ങൾ ഒഴിവാക്കുകയാണെങ്കിൽ നേരിട്ട് മസൈമാരയിലേക്ക് പോകാം. പിന്നീട് താൻസാനിയയിൽ പോവുകയാണെങ്കിൽ സെറങ്കട്ടിയും ഗൊറങ്കോറോ ക്രേറ്ററും ഒഴിച്ചുകൂടാനാവാത്തതാണ്. അതുപോലെ തന്നെ കെനിയയുടെ സൗത്ത് ഭാഗത്തുള്ള ambosile നാഷണൽ പാർക്ക് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ടതായിട്ട് എനിക്ക് തോന്നുന്നത്. അതുപോലെ മസൈമാരയിലും അതുപോലെ ഏതെങ്കിലും സ്ഥലത്ത് അവിടുത്തെ ഗ്രാമങ്ങൾ സന്ദർശിക്കാനുള്ള സൗകര്യമുണ്ട്. അതുകൂടി വേണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ യാത്രയിൽ ഉൾപ്പെടുത്താം. ഇനി എന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതിൽ അവസാനം എഴുതിയിരിക്കുന്ന മൂന്ന് സ്ഥലങ്ങൾ, അതായത് താൻസാനിയയിലെ Toambo and Tarangire National Park, അതുപോലെ തന്നെ കെനിയയിലെ ambosile നാഷണൽ പാർക്ക്, ഇത് മൂന്നും ആദ്യം എന്റെ പ്ലാനിലില്ലായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് കിളിമഞ്ചാരോ പർവ്വതം കാണണം, അതിന്റെ അടുത്ത് ഒരു ദിവസം താമസിക്കണം എന്നൊക്കെ ആഗ്രഹം വന്നപ്പോൾ ഞങ്ങളുടെ ടൂർ ഓപ്പറേറ്റർ സജസ്റ്റ് ചെയ്തതാണ് ambosile നാഷണൽ പാർക്ക്. അതുപോലെ മസൈമാരയില് മസൈ ട്രൈബിന്റെ ജീവിതം കാണണം, അവരുമായിട്ടുള്ള ഒരു നമുക്ക് അടുത്തിടപഴകാനുള്ള ഒരു സൗകര്യമൊക്കെ ഉണ്ട്. അപ്പൊ അത് കാണണമെന്നുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ അതിന് പുറമെ ഞങ്ങളുടെ ടൂർ ഓപ്പറേറ്റർ ഉൾപ്പെടുത്തിയതാണ് ടോ ആംബോയിലെ ഗ്രാമവും അവിടുത്തെ ജനങ്ങളുടെ ജീവിതവും അവിടുത്തെ ഒരു ലേക്കും അതുപോലെ അവിടുത്തെ ഒരു ഫിഷർമെന്റെ ഒരു വില്ലേജ് ഉണ്ട്. അപ്പൊ അവിടുത്തെ കുറെ കാര്യങ്ങളൊക്കെ അവർ ഉൾപ്പെടുത്തിയതാണ്. അപ്പൊ അതിന്റെ ഒരു പ്രധാന കാരണം തന്നെ ഞങ്ങളുടെ ടൂർ ഓപ്പറേറ്റർ താൻസാനിയയില് അരൂഷ എന്ന സ്ഥലത്ത് നിന്നാണ്. അത് ഈ ടോ ആംബോ എന്ന സ്ഥലത്തിന്റെ തൊട്ടടുത്താണ്. അപ്പൊ അവർ സജസ്റ്റ് ചെയ്ത് അതുകൊണ്ടാണ്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹമുള്ള സ്ഥലങ്ങളൊക്കെ ഉൾപ്പെടുത്തി ഒരു ചെറിയ മാപ്പ്, ടൂറിന്റെ ഒരു മൊത്തം ഐഡിയ നിങ്ങളുടെ ടൂർ ഓപ്പറേറ്റർക്ക് കൊടുക്കുക. അതനുസരിച്ച് അവർ ഒരു നല്ല പ്ലാൻ ഉണ്ടാക്കി നിങ്ങൾക്ക് തരും. അപ്പൊ ആ രീതിയിൽ നിങ്ങൾക്ക് മൂവ് ചെയ്യാം.
മൂന്നാമത്തെ ചോദ്യം, ഏത് ടൂർ കമ്പനിയെയാണ് ഞങ്ങൾ ഉപയോഗിച്ച് എന്നാണ്. അവരുടെ കോണ്ടാക്ട് തരാമോ, ആരൊക്കെയാണ് അവര്, അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെയാണ്. നിങ്ങൾക്ക് പ്രധാനമായിട്ടും ഇതിൽ രണ്ട് ചോയ്സ് ഉണ്ട്. ഒന്ന്, ഏതെങ്കിലും പ്രീ പ്ലാൻഡ് ടൂർ കമ്പനിയുടെ കൂടെ പോവുക. പ്രീ പ്ലാൻഡ് എന്ന് പറയുമ്പോൾ അവരുടെ ഒരു ടൂർ പ്രോഗ്രാം ഉണ്ടാവും, അവർക്കൊരു ഐറ്റിനറി ഉണ്ടാവും, അതിൽ നിന്ന് മാറാൻ പറ്റില്ല നമുക്ക്. അപ്പൊ ഇങ്ങനെയുള്ള കമ്പനികളിലൂടെ പോയാൽ അവര് ഒരു ഐറ്റിനറി പറയും, ആ സ്ഥലങ്ങളിലേക്കാണ് നിങ്ങൾ പോവുക. അതുപോലെ നിങ്ങളുടെ ടൂർ ഗ്രൂപ്പിൽ എത്ര പേരുണ്ടെന്ന് നിങ്ങൾക്കറിയാൻ പറ്റില്ല. ചിലപ്പോൾ അഞ്ച് കാണും, ആറ് കാണും, പതിനഞ്ച് കാണും. അപ്പൊ മിക്കവാറും ആളുകൾ കൂടുതലുള്ള ഗ്രൂപ്പായിരിക്കും അതൊക്കെ. ഇത്തരം കമ്പനികളൊക്കെ സാധാരണ ഓരോ സ്ഥലത്തെയും പ്രോഗ്രാം അവരുടെ ആൾക്കാർ വെച്ചല്ല നടത്തുന്നത്, അതിന് സബ് കോൺട്രാക്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ ഞങ്ങളുടെ ടൂറിൽ നെയ്റോബി പ്ലാൻ ഉണ്ടായിരുന്നില്ല. ഞാൻ കോൺടാക്ട് ചെയ്ത ടൂർ കമ്പനിയുടെ പ്ലാനിൽ അത് ഞാൻ ഉൾപ്പെടുത്തിയിരുന്നില്ല. അപ്പൊ അതിന് പകരം ഞാൻ തനിയെ തന്നെ പ്ലാൻ ചെയ്ത് ഞാൻ വയേറ്റർ വഴിയാണ് നെയ്റോബിയിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ സന്ദർശിക്കുന്ന ഒരു ടൂർ ബുക്ക് ചെയ്തത്. അപ്പോൾ ഇങ്ങനെയുള്ള ടൂറുകൾ ബുക്ക് ചെയ്യുമ്പോൾ ഒരു പ്രധാന കാര്യം എന്നുള്ളത്, നമ്മൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ഓരോ പാർക്ക് സന്ദർശിക്കുമ്പോഴും അവിടെയുള്ള ടിക്കറ്റ് നമ്മൾ എടുക്കണം, അതിന്റെ ഫീസ് നമ്മൾ കൊടുക്കണം. അങ്ങനെ നമ്മൾ തന്നെ ആ കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ ഭക്ഷണമൊന്നും ഈ ഇങ്ങനെയുള്ള ഒരു ദിവസത്തെ ടൂറിലൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. നിങ്ങൾ ഈ രീതിയിലാണ് പോകുന്നതെങ്കിൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് അതിൽ ഭക്ഷണം ഉൾപ്പെട്ടിട്ടുണ്ടോ, ഓരോ പാർക്കിലെയും ഫീസ്, എൻട്രൻസ് ഫീസ്, ടിക്കറ്റ്സ് ഇതൊക്കെ ആരാണ് കൊടുക്കുന്നത്, ഇതൊക്കെ ശ്രദ്ധിക്കണം. അത് കഴിയുന്നതും അവർ തന്നെ കൊടുക്കുന്നതാണ് നല്ലത്. കാരണം അവർ ചെയ്യുകയാണെങ്കിൽ ഇതെല്ലാം നേരത്തെ തന്നെ അവർ സെറ്റ് ചെയ്തിരിക്കും, അവർ ഭക്ഷണമൊക്കെ നേരത്തെ കൊണ്ടുവന്നിരിക്കും. നമ്മൾ അതിനുവേണ്ടി സമയം ചെലവഴിക്കുകയും അതിനുവേണ്ടി ഈ ഭക്ഷണം തപ്പി നടക്കുകയൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടാകില്ല. പക്ഷെ ഞാൻ വേറൊരു രീതിയാണ് ഉപയോഗിച്ചത്. ഞാൻ താൻസാനിയയിലെ അരൂഷ എന്ന സ്ഥലത്ത് നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു ടൂർ കമ്പനിയായിട്ട് ഞാൻ കുറെ റിസർച്ചിന് ശേഷം ഞാൻ ആ കമ്പനിയെ തെരഞ്ഞെടുത്തു. ആ കമ്പനിയുടെ പേര് ടെറൈൻ tanzania ടൂർസ് എന്നാണ്. ഒരു ജോർജ് ആണ് അത് നടത്തുന്നത്. അപ്പൊ ജോർജുമായിട്ട് ഞാൻ വളരെയധികം ചാറ്റ് ചെയ്തു, പിന്നെ നേരിട്ട് വിളിച്ച് സംസാരിച്ചു. അങ്ങനെ ഞാൻ ആദ്യം ജോർജുമായിട്ട് കുറച്ച് പരിചയപ്പെട്ടതിന് ശേഷം എന്റെ സ്ഥലങ്ങളുടെ, എനിക്ക് പ്രിഫറൻസ് ആയിട്ടുള്ള സ്ഥലങ്ങളുടെ ഒരു travel മാപ്പ് ഉണ്ടാക്കിയിട്ട് ഞാൻ കൊടുത്തു. ഇതാണ് എനിക്ക് കാണേണ്ട സ്ഥലങ്ങൾ. പിന്നീട് അതിൽ ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തുകയാണ് ചെയ്തത്. നമ്മൾ പറഞ്ഞ എല്ലാ സ്ഥലങ്ങളും അവൻ കവർ ചെയ്തു. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞു ഞങ്ങൾ കിളിമഞ്ചാരോ പിന്നീട് ഉൾപ്പെടുത്തുകയാണ് ഉണ്ടായത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ജോർജ് ambosile സജസ്റ്റ് ചെയ്തതും അതുപോലെ ടോആംബോ എന്ന സ്ഥലം സജസ്റ്റ് ചെയ്തത്. അപ്പൊ ഇങ്ങനെയുള്ള പാക്കേജിലൊക്കെ ആവുമ്പോൾ ഇവര് തന്നെ നമുക്ക് ഹോട്ടലുകളൊക്കെ ബുക്ക് ചെയ്ത് തരും. അത് നമുക്ക് ഫോർ സ്റ്റാർ വേണമെങ്കിൽ അവർ ഫോർ സ്റ്റാർ ബുക്ക് ചെയ്ത് തരും, ഫൈവ് സ്റ്റാർ വേണമെങ്കിൽ ഫൈവ് സ്റ്റാർ ബുക്ക് ചെയ്ത് തരും. അപ്പൊ അതിന് ആ ഫീസിന്റെ വ്യത്യാസം ഉണ്ടാകുമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ഈ പാർക്കുകളിൽ ചെല്ലുമ്പോൾ, വലിയ വലിയ വന്യജീവി സങ്കേതങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ അവിടെ ഫൈവ് സ്റ്റാറോ ഫോർ സ്റ്റാറോ എന്ന വേർതിരിവൊന്നുമില്ല. അവിടെ നമുക്ക് സെലക്ട് ചെയ്യാവുന്ന ചില ഹോട്ടലുകളുണ്ട്. ചിലതിന് ചാർജ് കൂടുതലാണ്, ചിലതിന് ചിലപ്പോൾ ചാർജ് കുറവായിരിക്കും. ചില ഹോട്ടലുകളുണ്ട് അങ്ങനെ ക്യാമ്പിംഗ് ആയിട്ടുള്ള ക്യാമ്പിംഗ് സിസ്റ്റം ഉണ്ട്, ടെന്റുകൾ അങ്ങനെയുള്ളതുണ്ട്. അതുപോലെ തന്നെ ചെറിയ വീടുകൾ പോലെയുള്ള കുടിലുകൾ പോലെയുള്ള ഇതെല്ലാം കെട്ടിയിട്ടുള്ള വലിയ ഒരു ഇങ്ങനെ ഹോട്ടൽ സമുച്ചയം ഉണ്ടാകും. അപ്പൊ അവിടെ തന്നെ നമുക്ക് ഭക്ഷണവും ലഭിക്കും. അപ്പൊ ഇങ്ങനെയുള്ള ഹോട്ടലുകൾ അല്ലെങ്കിൽ ക്യാമ്പുകൾ അല്ലെങ്കിൽ ടെന്റുകൾ ഇവർ തന്നെ ബുക്ക് ചെയ്ത് തരും. എല്ലാ പാർക്ക് എൻട്രൻസ് ഫീസും ഇവർ തന്നെ കൊടുക്കും. ആവശ്യത്തിന് നമുക്ക് ബോട്ടിൽ വാട്ടർ അവർ തരും. ബോട്ടിൽ വാട്ടർ ഞാൻ പ്രധാനമായിട്ടും പറയുന്നത് നമ്മൾ ആ പുറത്തുനിന്ന് വെള്ളം കഴിയുന്നതും കുടിക്കാതിരിക്കുക ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ. അപ്പോൾ എന്റെ ഫാമിലിയും എന്റെ സുഹൃത്തിന്റെ ഫാമിലിയും ഉൾപ്പെടെ ഞങ്ങൾ നാലു പേരാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് നാലു പേർക്ക് മാത്രമായിട്ട് ഒരു സെവൻ സീറ്റർ സഫാരി ജീപ്പ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങൾക്കൊരു ഡ്രൈവർ കം ഗൈഡ്, രണ്ടും ഒരാൾ തന്നെയാണ്. അപ്പൊ അങ്ങനെ ഒരാളുണ്ടായിരുന്നു. ഇംഗ്ലീഷ് സ്പീക്കിംഗ് ഗൈഡാണ്. അപ്പൊ നമുക്ക് ഭാഷയ്ക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. നമ്മൾ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ എല്ലാവരും ഇംഗ്ലീഷ് സംസാരിക്കും, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ വേറെ എവിടെയെങ്കിലും ചെല്ലുമ്പോൾ അവിടെ വേറൊരു ഗൈഡ് വേണമെങ്കിൽ നമ്മൾ ചെല്ലുന്ന സമയത്ത് അവിടെ ആൾറെഡി അവർ ഗൈഡിനെ അല്ലെങ്കിൽ നമുക്ക് സഹായിക്കാനായിട്ട്, ഉദാഹരണത്തിന് ഞങ്ങൾ കിളിമഞ്ചാരോയുടെ അവിടെ ഒരു വാട്ടർഫാൾസ് കാണാൻ പോയപ്പോൾ അവിടെ ഞങ്ങളെ അങ്ങോട്ട് കൊണ്ടുപോകാൻ ഒരു ഗൈഡ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അവിടെ ഒരു ട്രൈബിന്റെ കൂടെ തന്നെ ഞങ്ങൾക്ക് ലഞ്ച് കഴിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ അവർ തന്നെ അറേഞ്ച് ചെയ്ത് തരും. നമുക്ക് അതിന്റെ പുറകെ നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. നാലാമത്തെ ചോദ്യം, kenya tanzania സന്ദർശിക്കാൻ പറ്റിയ സമയം ഏതാണെന്നാണ്. അവിടെ മാർച്ച് മുതൽ മെയ് വരെ മഴക്കാലമാണ്. അപ്പൊ ആ മഴക്കാലം ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. great migration കാണാൻ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ജൂൺ തൊട്ട് ഓഗസ്റ്റ് വരെ, ജൂൺ, ജൂലൈ, ആഗസ്റ്റ് ഈ മാസത്തിൽ നിങ്ങൾ താൻസാനിയയിലെത്തണം. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ നിങ്ങൾ കെനിയയിലെത്തണം. അപ്പൊ നിങ്ങൾ പോകുന്ന സമയമനുസരിച്ച് നിങ്ങൾക്ക് great migration കാണുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ആ സ്ഥലങ്ങളിൽ വേണം എത്തിച്ചേരാൻ. നിങ്ങൾ ചെല്ലുന്ന സമയത്ത് ചെല്ലുന്ന സ്ഥലത്ത് മൈഗ്രേഷൻ ഉണ്ടാകണമെന്നില്ല. അപ്പൊ ഗ്രേറ്റ് മൈഗ്രേഷനെ പറ്റി ഞാൻ പിന്നീടൊരു വീഡിയോയിൽ വിശദീകരിക്കാം. അത് വലിയ കൂട്ടം മില്യൺസ് ഓഫ് wildebeest, പിന്നെ അതുപോലെ തന്നെ three hundred to four hundred thousand സീബ്രകൾ, അങ്ങനെ കുറെ അനിമൽസ് അവർ കൂട്ടമായിട്ട് മസൈമാരയിൽ നിന്ന് സെറങ്കറ്റിയിലേക്കും അവിടെ നിന്ന് തിരിച്ചും മൈഗ്രേറ്റ് ചെയ്യുന്ന ആ ഒരു അനിമൽസിന്റെ മൂവ്മെന്റ് ആണ് ഈ great migration എന്ന് പറയുന്നത്. കെനിയയിലെ ഏറ്റവും പീക്ക് ടൂറിസ്റ്റ് സീസൺ എന്ന് പറയുന്നത് സെപ്റ്റംബർ ഒക്ടോബർ ആണ്. കാരണം ആ സമയത്താണ് ഈ great migration നടക്കുന്ന അതിന്റെ അവസാന സമയം. മാസൈമാരയിലേക്ക് താൻസാനിയയിലെ സെറങ്കട്ടിയിൽ നിന്ന് ഈ ഒന്നൊന്നര മില്യൺ വീൽഡ് ബീസ്റ്റും അതുപോലെ തന്നെ ഏതാണ്ട് ഹാഫ് മില്യൺ സീബ്രകളും ഇവരെല്ലാവരും എത്തിച്ചേരുന്ന ഒരു സമയമുണ്ട്. ആ സമയം ഇതാണ്. അതുകൊണ്ടാണ് അവിടെ ആ സമയത്ത് അവിടെ പീക്ക് സീസൺ ആണ്, വെതറും നല്ലതാണ്. ആ സമയത്ത് ഫ്ലൈറ്റ് ഉൾപ്പെടെ എല്ലാത്തിനും ചാർജും കൂടുതലായിരിക്കും. അതുപോലെ ഡിസംബർ മാർച്ച് ഇവിടെ വേനൽക്കാലമാണ്. ആ സമയത്ത് അല്പം ചൂട് കൂടുതലായിരിക്കും. അപ്പൊ നിങ്ങൾ ആ സമയത്താണ് പോകാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ അവിടുത്തെ ചൂടിനെ പറ്റി നോക്കുക, അതിനുള്ള പ്രിക്കോഷൻസ് ഒക്കെ എടുക്കുക. അഞ്ചാമത്തെയും പ്രധാനപ്പെട്ടതുമായ ഒരു കാര്യം സേഫ്റ്റിയെ പറ്റിയാണ്.
സേഫ്റ്റി എന്നത് എല്ലായിടത്തും ഒരു പ്രശ്നം തന്നെയാണ്. ഇപ്പോ കേരളത്തിൽ വരുന്ന ടൂറിസ്റ്റുകളൊക്കെ സേഫ് ആണോ? അവിടെയും കുഴപ്പങ്ങൾ ഉണ്ടാകാറുണ്ട്. അതായത് നമ്മൾ എവിടെ പോയാലും നമ്മൾ പാലിക്കേണ്ട കുറെ നിയമങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അറിയുക, അതൊക്കെ പാലിക്കുക. ആദ്യം തന്നെ നമ്മൾ വേറൊരു രാജ്യത്തേക്കാണ് പോകുന്നതെന്ന് മനസ്സിലാക്കുക. അവർക്ക് അവരുടേതായ രീതികളുണ്ട്, അത് ബഹുമാനിക്കുക. ടൂർ ഓപ്പറേറ്ററും ഗൈഡും ഒക്കെ പറയുന്നത് അതേപടി തന്നെ അനുസരിക്കുക. അതുപോലെ ഉദാഹരണത്തിന് രാത്രിയിൽ ഒറ്റയ്ക്ക് പട്ടണത്തിലൂടെ നടക്കാതിരിക്കുക. ഗവൺമെന്റ് ഓഫീസുകൾ, പോലീസ്, പട്ടാളക്കാർ, ബാങ്കുകൾ, എയർപോർട്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളുടെ ഫോട്ടോ എടുക്കുന്നത് അവിടെ അനുവദിച്ചിട്ടില്ല. ഫോട്ടോയോ വീഡിയോയോ എടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ കഴിവതും നമ്മൾ നമ്മുടെ സഫാരി ജീപ്പിന് ഉപയോഗിക്കുക. അതുപോലെ പുറത്ത് യാത്ര ചെയ്യണമെങ്കിൽ അടുത്ത സ്ഥലത്തേക്ക് നിങ്ങൾക്ക് നടന്നു പോകാം, അല്ലെങ്കിൽ ഊബർ ഉപയോഗിക്കുക. അതുപോലെ വെള്ളത്തിന്റെ കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ബോട്ടിൽ വാട്ടർ മാത്രം കുടിക്കുക. അങ്ങനെ പല കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നിങ്ങൾ റിസർച്ച് ചെയ്തിട്ട് വേണം നിങ്ങൾ പോകുവാൻ. ആറാമത്തെ കാര്യം മെഡിക്കലുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ആഫ്രിക്കൻ രാജ്യങ്ങൾ അൺഡെവലപ്ഡ് രാജ്യങ്ങളാണ്, അത് നിങ്ങൾക്കറിയാം. പക്ഷെ ആവശ്യത്തിന് നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല റോഡ് സൗകര്യങ്ങളും നല്ല ബിൽഡിങ്ങുകളും ഒക്കെ ഉള്ള രാജ്യങ്ങളാണ് ഈ കെനിയയും താൻസാനിയയും ഒക്കെ. അതോടൊപ്പം കൊതുകും മറ്റു പ്രാണികളും ഒക്കെ ധാരാളമുണ്ട് പല സ്ഥലങ്ങളിലും. ഞങ്ങൾക്ക് അങ്ങനെ സത്യം പറഞ്ഞാൽ അധികം ബുദ്ധിമുട്ടുണ്ടായില്ല. പക്ഷെ നമ്മൾ സൂക്ഷിക്കേണ്ടത് സൂക്ഷിക്കുക തന്നെ വേണം. യെല്ലോ ഫീവർ ആഫ്രിക്കയിലുള്ള അപകടകരമായ ഒരു പനിയാണ്. കൊതുക് വഴിയാണ് അത് പകരുന്നത്. അതിനുള്ള വാക്സിൻ എടുത്തിട്ട് വേണം നമ്മൾ പോകാൻ. താൻസാനിയയിലേക്ക് പോകുമ്പോൾ അത് പ്രത്യേകിച്ചും അത്യാവശ്യമാണ്. കാരണം അവിടെ ബോർഡർ കടക്കുമ്പോൾ നമ്മൾ അതിന്റെ ഡോക്യുമെന്റ് അവരെ കാണിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറെ കണ്ട് നിങ്ങളുടെ ആഫ്രിക്കൻ യാത്രയെ പറ്റി പറയുക. അപ്പോൾ അവർ അതിനാവശ്യമായ മുൻകരുതലുകളെ പറ്റി നിങ്ങളോട് പറയും. നിങ്ങൾക്ക് മരുന്നുകൾ തരും, നിങ്ങൾക്ക് ആവശ്യമായ ഷോട്ടുകളൊക്കെ തരും. അതുപോലെ തന്നെ സേഫ്റ്റിയെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ അവർ നിങ്ങൾക്ക് വിശദീകരിച്ചു തരും. യെല്ലോ ഫീവറിന് പുറമെ തന്നെ ഞങ്ങൾക്ക് ഒരു കൂട്ടം ഷോട്ട് എടുക്കേണ്ടി വന്നു. അതുപോലെ തന്നെ മലേറിയ ടാബ്ലറ്റ്സ് എടുക്കേണ്ടി വന്നു. അതുപോലെ ഇൻ കേസ് വയറിന് അസുഖം വന്നാൽ കഴിക്കാനുള്ള മരുന്ന് വരെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഡോക്ടർ തരികയുണ്ടായി. പിന്നൊന്ന്, നിങ്ങൾ വന്യമൃഗങ്ങളുമായോ അല്ലെങ്കിൽ ഡൊമസ്റ്റിക് അനിമൽസുമായിട്ടോ ബന്ധമുണ്ടാവുന്നുണ്ടെങ്കിൽ, കോണ്ടാക്ട് ഉണ്ടാകുന്ന ആ ഒരു കാര്യത്തിനാണ് പോകുന്നതെങ്കിൽ റേബീസ് വാക്സിൻ മസ്റ്റാണ്. അത് ഡോക്ടർ സജസ്റ്റ് ചെയ്യും. ഞങ്ങൾക്ക് പിന്നെ അങ്ങനെ ഒരു പ്ലാൻ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ റേബീസ് ഒന്നും എടുത്തില്ല. ആൻഡ് റേബീസ് വാക്സിൻ എന്ന് പറയുന്നത് ഭയങ്കര എക്സ്പെൻസീവ് ആണ്. അപ്പോൾ നിങ്ങൾ പോകുന്ന സ്ഥലമനുസരിച്ച് ഡോക്ടറോട് സംസാരിച്ച് ഡോക്ടർ പറയുന്ന മുൻകരുതലുകളൊക്കെ എടുത്തിട്ട് വേണം പോകാൻ. ഏഴാമത്തെ കാര്യം വിസ വേണമെന്നുള്ളതാണ്. യെസ്, താൻസാനിയയിൽ പോകുന്നതിന് വിസ വേണം. അത് നിങ്ങൾക്ക് ഓൺലൈനിൽ എടുക്കാം. ഓൺലൈനിൽ അപേക്ഷിച്ചു കഴിഞ്ഞാൽ സാധാരണ ഒരാഴ്ച കൊണ്ട് തന്നെ വിസ കിട്ടും. നൂറ് അമേരിക്കൻ ഡോളറാണ് താൻസാനിയൻ വിസയ്ക്കുള്ള ഫീസ്. അത് ഒരാൾക്കാണ്. കെനിയയിൽ അവര് വിസ മാറ്റി ഇപ്പോൾ ഇ ടി എ എന്നൊരു സമ്പ്രദായമാക്കി. ഇലക്ട്രോണിക് travel ഓതറൈസേഷൻ ആണ്. ആ സിസ്റ്റമാണ് അവർ ഉപയോഗിക്കുന്നത്. അതും ഓൺലൈനിൽ തന്നെ അപ്ലൈ ചെയ്യാം. ഒരു ഗുണമുള്ളത്, നിങ്ങളൊരു ഗ്രൂപ്പ് ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഗ്രൂപ്പിന് ഒരുമിച്ച് ഇ ടി എക്ക് അപ്ലൈ ചെയ്യാം. ഒറ്റയ്ക്കൊറ്റയ്ക്ക് അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ താൻസാനിയയിൽ വിസ നിങ്ങൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് അപ്ലൈ ചെയ്യേണ്ടി വരും. കെനിയയിൽ ഇ ടി എക്ക് ഒരാളുടെ ഫീസ് നാൽപ്പത്തിമൂന്ന് അമേരിക്കൻ ഡോളറാണ്. അതുപോലെ മെയിൻ ടൂറിസ്റ്റ് സീസണിൽ ഈ ഫീസിലും വ്യത്യാസം ഉണ്ടാകും, അല്പം കൂടുതലായിരിക്കും. മറ്റൊന്ന് പ്രധാനപ്പെട്ടത്, അതായത് എട്ടാമത്തെ ചോദ്യം കാലാവസ്ഥയെ പറ്റിയാണ്. ഞങ്ങൾ പോയത് ജൂൺ ജൂലൈ സമയത്താണ്. നല്ല കാലാവസ്ഥയായിരുന്നു, വലിയ ചൂടൊന്നുമില്ല.
പകല് ചെറിയ ചൂടും രാത്രി ചെറിയ തണുപ്പുമാണ്. ഈ ജൂലൈ വന്നു കഴിഞ്ഞാൽ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ അവിടെ വിന്റർ ആണ്. അതായത് അവിടുത്തെ തണുപ്പ് നമ്മുടെ ഡിസംബർ പോലെ ഇരിക്കും. അപ്പൊ അങ്ങനെ വലിയ ചൂടൊന്നുമില്ലാത്ത സമയത്താണ് ഞങ്ങൾ പോയത്. കെനിയയും താൻസാനിയയും ട്രോപ്പിക്കൽ കാലാവസ്ഥയുള്ള രാജ്യങ്ങളാണ്. അതായത് ഭൂമധ്യരേഖയോട് അടുത്ത് കിടക്കുന്ന സ്ഥലങ്ങളാണ് അതൊക്കെ. പ്രത്യേകിച്ച് kenya, കെനിയയിലൂടെ ഭൂമധ്യരേഖ കടന്നു പോകുന്നുണ്ട്. പെട്ടെന്ന് ക്ലൈമറ്റ് മാറി മറിയുന്ന ഒരു സ്ഥലമാണ് ഇതൊക്കെ. സമ്മർ സമയത്ത് നല്ല ചൂടും മഴക്കാലത്ത് നല്ല മഴയുണ്ടാവും. നിങ്ങൾ പോകുന്ന സമയത്തെ കാലാവസ്ഥ ആദ്യമേ തന്നെ നോക്കുക, അതനുസരിച്ച് വേണം ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യാൻ. കൊതുകും അതുപോലെ തന്നെ മറ്റു പ്രാണികളുമൊക്കെ വളരെയധികം സ്ഥലങ്ങളിലുണ്ട്. serengatiയിൽ വെച്ച് ഞങ്ങളെ ഒരുതരം ചെറിയൊരു ഈച്ച കടിക്കുമായിരുന്നു. സേസെ ഫ്ലൈ എന്നാണ് ഞങ്ങളുടെ ഗൈഡ് ഞങ്ങളോട് പറഞ്ഞത്. അത് കടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര വേദനയായിരുന്നു. അപ്പം അങ്ങനെയുള്ള ഇൻസെക്ട് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇൻസെക്ട് റിപ്പല്ലറും മൊസ്കിറ്റോ റിപ്പല്ലറും ഇതൊക്കെ കൊണ്ടുപോകണം. പിന്നെ നേരിട്ടുള്ള വെയിലിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നല്ലൊരു തൊപ്പി അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ആവശ്യത്തിന് സൺസ്ക്രീമും. ഒമ്പതാമത്തെ ഒരു പ്രധാന ചോദ്യം, ഏതൊക്കെ മൃഗങ്ങളെ കാണാൻ പറ്റുമെന്നാണ്. ആവശ്യത്തിന് അനിമൽ സൈറ്റിംഗ് ഉണ്ടാകുമോ എന്നൊക്കെയാണ് ചിലർ ചോദിച്ചത്. നിങ്ങൾ പോകുന്നത് വന്യജീവികളുടെ മെക്കയിലേക്കാണ്. നമ്മൾ ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു സഫാരിക്ക് പോകുമ്പോൾ ചിലപ്പോൾ ചില മൃഗങ്ങളെ കാണും, കണ്ടാലായി കണ്ടില്ലെങ്കിലായി എന്നാണ്. ഞാൻ പല സമയത്തും ചെന്നപ്പോൾ എനിക്ക് അതിനെ പ്രത്യേകിച്ച് അധികം മൃഗങ്ങളൊന്നും ഇന്ത്യയിൽ കാണാൻ കഴിഞ്ഞിട്ടില്ല. ഉദാഹരണത്തിന് ഞാൻ നോർത്തിലുള്ള രന്തമ്പൂർ നാഷണൽ പാർക്ക്, അവിടെ പ്രധാനമായിട്ടും കടുവാ സങ്കേതമാണ്. അവിടെ ചെന്നിട്ട് ഞങ്ങൾ ആകെ കണ്ടത് കുറെ മയിലിനെയും മാനിനെയും മാത്രമാണ്. അപ്പൊ അതുപോലെ നമ്മൾ കേരളത്തിൽ തന്നെ പല സ്ഥലത്ത് ചെല്ലുമ്പോഴും നമ്മൾ ഈ മാനും മയിലും അതുപോലെ കാട്ടുപോത്തും ഒക്കെയാണ് പ്രധാനമായിട്ടും കാണുക. എന്നാൽ ആഫ്രിക്കയിൽ വന്യജീവികൾ ധാരാളമായിട്ട് സ്വൈരവിഹാരം ചെയ്യുന്ന പാർക്കുകളിലേക്കാണ് നമ്മൾ പോകുന്നത്. അതിവിശാലമായ പാർക്കുകളാണ്. എന്നാലും ധാരാളം മൃഗങ്ങളെ നമ്മൾ കാണും. മാത്രമല്ല നമ്മുടെ നാട്ടിലെ പോലെയുള്ള കാടുകൾ ഇവിടെയില്ല. ഇവിടെ പ്രധാനമായിട്ടും നമ്മൾ malayalam ത്തിൽ സാവന്ന എന്നും ഇംഗ്ലീഷിൽ സവാന എന്നൊക്കെ പറയുന്ന പുൽമേടുകളാണ്. എന്റെ കഴിഞ്ഞ വീഡിയോ സിംഹങ്ങൾക്കിടയിൽ എന്ന വീഡിയോ കാണുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് മനസ്സിലാവും. ഇത്രയും ദിവസങ്ങൾക്കിടയിൽ ധാരാളം സിംഹങ്ങളെ കണ്ടുമുട്ടി. പല രീതിയിൽ പല അവസ്ഥയിൽ അവിടെ ഒരു കാട്ടുപോത്തിനെ കൊന്ന് ഭക്ഷണം കഴിക്കുന്ന സിംഹം, അതുപോലെ തന്നെ കിടന്നുറങ്ങുന്ന സിംഹം, നടക്കുന്നത്, അങ്ങനെ പല രീതിയിൽ പല ആക്ടിവിറ്റീസിൽ വരുന്ന സിംഹക്കൂട്ടങ്ങളെയൊക്കെ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ നമുക്ക് ധാരാളം പക്ഷികളെ ഇവിടെ കാണാം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ പോകുമ്പോൾ ബൈനോക്കുലർ എടുക്കാൻ മറക്കരുത്. ഇല്ലാത്തവർ ഒരു ബൈനോക്കുലർ വാങ്ങിയിട്ട് വേണം പോകാൻ. ചിലപ്പോൾ ചില മൃഗങ്ങൾ അകലെയായിരിക്കും. അപ്പൊ അകലെയായാലും അടുത്തായാലും നമ്മൾ അവയെ ബൈനോക്കുലറിലൂടെ നോക്കുമ്പോൾ അതൊരു അനുഭവം തന്നെയാണ്. അത് നല്ല രസമാണ് നമ്മൾ ബൈനോക്കുലറിലൂടെ ഈ മൃഗങ്ങളെയൊക്കെ നോക്കി കാണുമ്പോൾ, അല്ലെങ്കിൽ പക്ഷികളെയൊക്കെ നമ്മൾ നോക്കി കാണുമ്പോൾ. ഞങ്ങൾ cheetah യെ കണ്ടപ്പോഴും പുലിയെ കണ്ടപ്പോഴും ഇത് ആക്ച്വലി വളരെ അകലെയായിരുന്നു. ഞങ്ങൾക്ക് അവയെ അടുത്ത് കാണാൻ കഴിഞ്ഞില്ല. പക്ഷേ ബൈനോക്കുലർ ഉണ്ടായിരുന്നതുകൊണ്ട് നമുക്കതിന്റെ മൂവ്മെന്റും നമുക്കതിനെയൊക്കെ ഭംഗിയായിട്ട് കാണാൻ സാധിച്ചായിരുന്നു. പത്താമത്തെ കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ഒരു കാര്യത്തിന് പുറമെയാണ് ഞാനൊരു ബോണസ് കാര്യം കൂടി ഇവിടെ പറയാമെന്ന് പറഞ്ഞത്. പല പാർക്കുകളും അതിവിശാലമാണ്. ഉദാഹരണത്തിന് ഞങ്ങൾ താൻസാനിയയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ തരംഗിര നാഷണൽ പാർക്കിൽ പോയി. അവിടുത്തെ നോർത്ത് ഗേറ്റിലേക്കാണ് ഞങ്ങൾ പോയത്. അപ്പൊ ഞങ്ങൾ താമസിച്ച സ്ഥലത്ത് നിന്ന് ഈ നോർത്ത് ഗേറ്റിലേക്ക് ഒന്നര മണിക്കൂർ ഡ്രൈവ് ഉണ്ടായിരുന്നു. അപ്പൊ രാവിലെ ഞങ്ങൾ ഏഴ് മണിക്ക് ഇറങ്ങിയിട്ട് ഞങ്ങൾ എട്ടരയ്ക്കാണ് അവിടെ എത്തിയത്. അതിന്റെ ഇടയ്ക്ക് കുറച്ച് സമയം കൂടി ഞങ്ങൾ ചെലവഴിച്ചു.
അപ്പൊ എട്ടര എട്ടേ മുക്കാലായപ്പോ ഞങ്ങൾ ഇവിടെ എത്തി. അപ്പൊ പോകുന്ന വഴിയിൽ ഞാൻ ആക്ച്വലി അങ്ങോട്ട് പോകാനുള്ള റൂട്ടൊക്കെ നോക്കി. അപ്പൊ എന്റെ മാപ്പിൽ അത് കാണിച്ചത് ആറ് മണിക്കൂറാണ്. ഒന്നര മണിക്കൂറിന് പകരം ആറ് മണിക്കൂർ. അപ്പൊ കൂടുതൽ നോക്കിയപ്പോഴാണ് മനസ്സിലാവുന്നത് എന്നെ ഇത് കൊണ്ടുപോകുന്നത് അല്ലെങ്കിൽ ഈ മാപ്പിൽ കാണിക്കുന്നത് തരംഗിരെ നാഷണൽ പാർക്കിന്റെ സൗത്ത് എൻട്രൻസ് ആണ്. ഞങ്ങൾ പോകുന്നത് നോർത്ത് എൻട്രൻസിലോട്ടും. അപ്പോ സൗത്ത് എൻട്രൻസിൽ നിന്ന് നോർത്ത് എൻട്രൻസിലേക്ക് പോകാൻ നാലര മണിക്കൂർ ദൂരമുണ്ട്. നാലര മണിക്കൂർ ഡ്രൈവ് ചെയ്യണം. അപ്പൊ എത്ര വലുതാണ് ഈ പാർക്ക് എന്ന് നോക്ക്. ഈ രണ്ട് ഗേറ്റുകൾ തമ്മിലുള്ള ഡ്രൈവിംഗ് ഡിസ്റ്റൻസ് ആണ് ഈ നാലര മണിക്കൂർ എന്ന് പറയുന്നത്. ഈ തരംഗിരെ നാഷണൽ പാർക്ക് എന്ന് പറയുന്നത് താൻസാനിയയിലെ ഒരു മീഡിയം പാർക്ക് മാത്രമാണ്. മറ്റ് നാഷണൽ പാർക്കുകൾക്ക് ഇതിനേക്കാൾ വലുതാണ്. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാകും നമ്മൾ ചെറുതെന്ന് പറയുന്ന പാർക്ക് പോലും എത്ര വലുതാണെന്ന്. അപ്പൊ പ്രധാനമായിട്ടും എനിക്ക് പറയാനുള്ളത്, മിക്കവാറും നമ്മൾ ഈ പാർക്കിൽ കയറി കഴിയുമ്പോൾ നമ്പർ വണ്ണും നമ്പർ ടു ഒക്കെ നടത്തണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. അതിനുള്ള സൗകര്യങ്ങൾ ഒരിടത്തുമില്ല. അതായത് ടോയ്ലറ്റ്, റെസ്റ്റ് റൂംസ് അല്ലെങ്കിൽ വാഷ് റൂംസ് എന്നൊക്കെ പറയുന്നത് ഇതൊക്കെ വളരെ കുറവാണ്, ഇല്ല എന്ന് തന്നെ പറയാം. പിന്നെ ചില സ്ഥലങ്ങളിൽ നമ്മൾ ഈ റേഞ്ചർമാരുള്ള സ്ഥലത്ത് ചെന്ന് അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ബോർഡറിനോട് അടുത്ത് കഴിയുമ്പോൾ അവിടെ ചില സൗകര്യങ്ങളുണ്ട്. അങ്ങനെയൊക്കെ ഓടിച്ചു പോയി ചെന്നിട്ടാണ് ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ നടത്തിയത്. അതുപോലെ ഈ പാർക്കിനകത്ത് ഇതുപോലെ ഈ ഗേറ്റിനോടൊക്കെ അടുപ്പിച്ച് അല്ലെങ്കിൽ ബോർഡറിനോടൊക്കെ അടുത്ത് വരുമ്പോൾ അല്ലെങ്കിൽ ആളുകളും ഈ റേഞ്ചർമാരും ഒക്കെ ഉള്ള സ്ഥലത്ത് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം ഉണ്ടാവും. അവിടെ ചിലപ്പോ ബാത്റൂംസ് ഒക്കെ കണ്ടെന്ന് വരും. അതുകൊണ്ട് ലോങ് യാത്രയാണെങ്കിൽ പകൽ മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഗെയിം ഡ്രൈവ് അല്ലെങ്കിൽ സഫാരി ആണെങ്കിൽ ഈ കാര്യം ഓർത്തിരിക്കുന്നത് നല്ലതാണ്. അപ്പൊ നമ്മൾ വിചാരിക്കും ഇത് കാടല്ലേ പുൽമേടല്ലേ, അതുകൊണ്ട് നമുക്ക് പുറത്തിറങ്ങി പ്രകൃതി ഒക്കെ ആസ്വദിച്ച് ഇതൊക്കെ നടത്താമെന്ന്. അതിന് മിക്കവാറും കഴിയില്ല എന്നാണ് ഞാൻ പറയുന്നത്. വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങുന്നത് സാധാരണ ഈ ഡ്രൈവർമാർ സമ്മതിക്കില്ല. അതിലൊരു കാരണം അത് അപകടത്തിന് കാരണമാകും എന്നുള്ളതാണ്. കാരണം അവിടെയെല്ലാം വൈൽഡ് ലൈഫ് ഉള്ള സ്ഥലങ്ങളാണ്. രണ്ടാമത്, റേഞ്ചർമാര് കണ്ട് ഇവരെ പിടിച്ചു കഴിഞ്ഞാൽ ഇത് ഡ്രൈവർമാരുടെ കഞ്ഞിയിലാണ് പാറ്റിയിടുന്നത്. അത് അവർക്ക് വലിയ പ്രശ്നമായിരിക്കും. എങ്കിലും വളരെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ നമ്മളിങ്ങനെ സവാനയ്ക്ക് നടുവിലൊക്കെ ഉച്ചഭക്ഷണത്തിന് നമ്മൾ ലഞ്ച് കഴിക്കാൻ വേണ്ടി നിർത്തിയപ്പോഴൊക്കെ നമ്മൾ ആ പരിസരമൊക്കെ ഉപയോഗിച്ചായിരുന്നു. ഇതിനെ അവര് അവരുടെ ഭാഷയിൽ ബുഷ് ടോയ്ലറ്റ് എന്നാണ് പറയുക. അപ്പൊ ഈ കാര്യം കൂടി ഓർമ്മ വയ്ക്കുന്നത് നല്ലതാണ്. പിന്നെ ഇതിലെ ഞാനൊരു ബോണസ് പോയിന്റ് എന്ന് പറഞ്ഞു. ഈ ബോണസ് പോയിന്റ് പറയുന്നതിന് മുമ്പ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, പറ്റുമെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങൾ ചോദ്യങ്ങളുണ്ടെങ്കിൽ ഇതിന് താഴെ രേഖപ്പെടുത്തുക. അപ്പൊ അങ്ങനെ കമന്റ് ചെയ്യുമ്പോഴും ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴുമാണ് ഇത് കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നത്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ ദയവായിട്ട് അതിൽ നിന്ന് ഒഴിഞ്ഞു പോകരുത്. നിങ്ങൾ നിങ്ങളുടെ ചോദ്യങ്ങൾ ചോദിക്കുക, നിങ്ങൾക്കറിയാനുള്ള എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ പറയുക, നമുക്കവിടെ അത് ഡിസ്കസ് ചെയ്യാം. അപ്പൊ ഇനി ഞാൻ ഈ ബോണസ് പോയിന്റിലേക്ക് പോകാം. ഈ നാഷണൽ പാർക്കുകൾ അല്ലെങ്കിൽ വൈൽഡ് ലൈഫ് സാങ്ച്വറീസ്, ഈ കൺസർവൻസീസ്, ഇതൊക്കെ മൃഗങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. അവർക്ക് അവരുടെ നാച്ചുറൽ ഹാബിറ്ററ്റിൽ ജീവിക്കാൻ വേണ്ടിയാണ് ഇതെല്ലാം ഇങ്ങനെ ഒഴിച്ചിട്ടിരിക്കുന്നത്. അതിൽ നമ്മൾ അവരുടെ ഹാബിറ്ററ്റിലോട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് സഞ്ചരിക്കാൻ വേണ്ടി റോഡുകളൊക്കെ ഉണ്ട്. ജീപ്പുകൾ ഇങ്ങനെ പോയി പോയി റോഡുകൾ ഫോം ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിന്റെ അവസ്ഥ തീരുമാനിക്കുന്നത് പ്രകൃതിയാണ്, നമ്മൾ മനുഷ്യരല്ല.
Passing through a dam, driving through a dam.
അതായത് ടാറിട്ട റോഡല്ല എന്നർത്ഥം.
അത് എങ്ങനെയാണോ മഴയത്തും വെയിലത്തും കാറ്റത്തും മാറി മറിയുന്നത് അതുപോലെ തന്നെ അതവിടെ കിടക്കും. എന്ന് വെച്ചാൽ പലയിടത്തും ബമ്പി റോഡാണ്, കുണ്ടും കുഴിയും ഉണ്ടാകും, കല്ലുകൾ നിറഞ്ഞതായിരിക്കും, പൊടി നിറഞ്ഞതായിരിക്കും, ചിലപ്പോ വെള്ളവും ചെളിയൊക്കെ നിറഞ്ഞതായിരിക്കും, നല്ല ചാട്ടം ഉണ്ടാകും. പക്ഷെ ചാട്ടമുണ്ടെങ്കിലും ഡ്രൈവർമാർ അങ്ങനെയുള്ള സ്ഥലത്ത് സൂക്ഷിച്ചാണ് അത് ഓടിക്കുക. പക്ഷെ ചില സമയത്ത് അവരും അതൊക്കെ മറന്നുപോയിന്ന് വരാം. അപ്പൊ അതുകൊണ്ട് നടുവേദനയുള്ളവർ, ആരോഗ്യ പ്രശ്നമുള്ളവരൊക്കെ യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് ഇതൊക്കെ ഒന്ന് മനസ്സിൽ വെക്കുന്നത് നല്ലതാണ്. അപ്പൊ ഇങ്ങനെയുള്ള റോഡ്, ഈ റോഡുകളൊക്കെ പാർക്കുകളിൽ മാത്രമാണ്, അതായത് വന്യജീവി സങ്കേതങ്ങളിലും അതിലൊക്കെ മാത്രമാണ്. പുറത്തൊക്കെ നമ്മുടെ ഇന്ത്യയെ വെല്ലുന്ന അടിപൊളി റോഡുകളാണ് ടാൻസാനിയയിലും കെനിയയിലുമൊക്കെ. അപ്പൊ ഇതൊക്കെയാണ് ആഫ്രിക്കയിലേക്ക് യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കുവാനുള്ള എന്റെ ചെറിയ അനുഭവത്തിൽ നിന്നുള്ള പത്ത് പോയിന്റുകൾ. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കമന്റ് ചെയ്യുക. കഴിയുന്നതും വേഗം തന്നെ ഞാനത് അഡ്രസ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് it. അതുപോലെ സോഷ്യൽ മീഡിയയിലും നിങ്ങളുടെ സുഹൃത്തുക്കളും ഫാമിലിയൊക്കെ ആയിട്ട് പ്ലീസ് ഷെയർ this. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ ഉടനെ തന്നെ വീണ്ടും കാണാം. അതുവരെ stay safe, take care and bye bye.
Nzuri sana, wageni mwakaribishwa Kenya yetu, hakuna matata. Manameli, manameli neshekero. Manameli, manameli neshekero.